Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കൗൺസിലർ കെ എ മനാഫിന്റെ നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങും ഓണക്കോടി വിതരണവും നടന്നു.
നാലാം ഡിവിഷൻ കൗൺസിലർ കെ എ മനാഫിന്റെ നേതൃത്വത്തിൽ ഡിവിഷനിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും എംബിബിഎസ് പാസായ ഫാത്തിമ അബുവിനെയും സിഎ ഉന്നത വിജയം നേടിയ ആദിലയെയും ആദരിച്ചു. ഡിവിഷനിലെ വയോജനങ്ങൾക്കും ഹരിതകർമ്മസേന, മാലിന്യ സംസ്കരണ തൊഴിലാളികളെയും ആശാ വർക്കർ, അങ്കണവാടി ജീവനക്കാർ ഉൾപ്പെടെ 200-ഓളം പേർക്ക് ഓണക്കോടിയും വിതരണം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഒക്കെ ഉയർന്ന മാർക്ക് വാങ്ങിച്ച കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെഡിസിൻ പഠിച്ച് നല്ല ഉയർന്ന മാർക്ക് വാങ്ങിച്ച വിജയിച്ച ഫാത്തിമ ഇവിടെ ഡോക്ടറായി കഴിഞ്ഞ് ഹൗസ് കഴിഞ്ഞു നടത്തി അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം അനുമോദനങ്ങളും ഒക്കെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത് കഴിഞ്ഞ ഈ 5 വർഷക്കാലം ഈ ഡിവിഷന്റെ കൗൺസിലറായിരുന്നു ഈ നാട്ടിലെ ജനങ്ങളുടെ ഓരോ
കൗൺസിലർ കെ എ മനാഫ് അധ്യക്ഷത വഹിച്ചു. എൻ വേണുഗോപാൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഡിസിസി ഭാരവാഹികളായ P H Nasar, A M Ayyub, block president V H Shihabuddin, മുൻ കൗൺസിലർ K S Siyad, doctor Nalinakshan, K K Sooraj Kamath, Venkateswara pi, K R Rajeesh, division president T M Shamsu എന്നിവർ സംസാരിച്ചു. എൻ എം മുബൈ സ്വാഗതവും ഇ എ ഷമീർ നന്ദിയും പറഞ്ഞു.
കർക്കടകം കഴിഞ്ഞ് പൂക്കൾ വിരിയുന്ന കാലഘട്ടം. അങ്ങനെ പൂക്കൾ വിരിഞ്ഞ് കാർഷിക ഉൽപ്പന്നങ്ങൾ, നെല്ലും അതുപോലെ തന്നെയുള്ള പച്ചക്കറികളുമൊക്കെ വിളയുന്ന ഒരു കാലഘട്ടത്തിൽ മഴ കഴിഞ്ഞ് ശാന്തമായ ഒരു സമയത്ത് നടക്കുന്ന ഒരു 10 ദിവസത്തെ ഉത്സവമാണ് യഥാർത്ഥത്തിൽ ഓണം. നമ്മുടെ വടക്കൻ ഇന്ത്യയിലൊക്കെ ദസറ നടത്തുന്നു, 10 ദിവസം ദസറ.
News bureau, Mattancherry.